ഒരു ചാലഞ്ചിന് താല്പര്യമുണ്ടോ? ഇല്ല. താല്പര്യമുണ്ടോ? ഒരു ചാലഞ്ചിന് താല്പര്യമുണ്ടോ? ഒരു ചാലഞ്ചിന് താല്പര്യമുണ്ടോ? ഇല്ല. ചേച്ചി, ഒരു വീഡിയോ ചാലഞ്ച് താല്പര്യമുണ്ടോ? ഉണ്ടോ? ചലഞ്ച് വീഡിയോ താല്പര്യം ഇല്ല, ഇല്ല, ഇല്ല. ചലഞ്ച് താല്പര്യം ഇല്ല. ഒരു ചലഞ്ചിന് താല്പര്യമുണ്ടോ? ഒരു ചലഞ്ചിന് താല്പര്യമുണ്ടോ? ഏ റെഡിയാണോ?
ആ, റെഡിയാ.
എത്ര ക്യാഷ് വേണമെങ്കിലും നിനക്ക് എണ്ണി എടുക്കാം. ഒരു ചലഞ്ചാണ്, പക്ഷെ മുപ്പത് സെക്കൻഡ് ടൈം ഉണ്ടാവുള്ളൂ. നിനക്ക് ഒരെണ്ണം വെച്ച് എണ്ണാൻ പറ്റുള്ളൂ. റെഡി? അങ്ങനല്ല, ഈ കയ്യിൽ നിന്ന് മറ്റേ കൈ. ബാൻഡ് എടുത്തോ, ബാൻഡ് എടുത്തോ. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോ, പെട്ടെന്ന് എണ്ണിക്കോ. ആറ് സെക്കൻഡായി. ഒരെണ്ണം ഒരെണ്ണം വെച്ചിട്ട് കേട്ടോ. ഓക്കെ ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് എണ്ണിക്കോ, എണ്ണിക്കോ, എണ്ണിക്കോ. ഏ, പതിനഞ്ച് സെക്കൻഡായി. ഇരുപത്തൊന്ന് സെക്കൻഡായി. ഇരുപത്തെട്ട് സെക്കൻഡായി. Time up, time up, time up, time. Yes. നാപ്പത്തി. നിന്റെ അക്കൗണ്ടിൽ എത്ര രൂപ ഉണ്ട്?
അത്യാവശ്യം പൈസ ഉണ്ടാവും.
ഏ മുപ്പത്തി ഒന്നായിരത്തി അമ്പത് അല്ലേ? മുപ്പത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എഴുപത് ടോട്ടൽ. ഇത് ഇതും നീ പ്ലസ് ചെയ്തില്ലേ? സോ ഇൻസ്റ്റയിൽ ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ടും മൈജി ഡിജിറ്റൽ എന്ന അക്കൗണ്ടും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ നിനക്ക് ഡബിൾ ആക്കി തരും. മുപ്പത്തി ഒന്നായിരം കൂടി ഞാൻ എക്സ്ട്രാ തരും.
മൈജിയില്ല, ഉബൈദുണ്ട്. ഉബൈദ് ഞാൻ ഫോളോ ചെയ്യാം.
ഉബൈദ് ഉബൈദ് ഫോളോ ചെയ്യുന്നുണ്ട്. മൈജിയോ അത് ഫോളോ ചെയ്ത് വെച്ചോ. സോ ഉബൈദ് ഫോളോ ചെയ്തോണ്ട് നീ എന്നെ പൈസ ഞാൻ ഡബിൾ ആക്കി തരും. മുപ്പത്തി ഒന്നെണ്ണം എക്സ്ട്രാ, വീണ്ടും നാൽപ്പത്തൊന്ന്. ഓക്കെ, നിങ്ങൾക്ക് എത്രത്തോളം ക്യാഷ് എണ്ണാൻ പറ്റും എന്നുള്ളത് കമന്റ് ചെയ്തേക്കട്ടോ. പിന്നെ ഫോളോ ചെയ്തേക്ക്. അടുത്ത ചിലപ്പോൾ നിങ്ങളാവാം. മൈജിന്റെ അക്കൗണ്ട് അടിയിൽ ടാഗ് ചെയ്തിട്ടുണ്ടോ, അതുകൊണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. ഡബിൾ ആക്കി കിട്ടിയായിരുന്നു.